പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. english എഴുതിയ ഒരു ഫയൽ കിട്ടിയാൽ english വായിക്കാൻ അറിയാത്തവർക്ക് അത് വായിക്കാൻ കഴിയില്ല. എന്നാൽ english ഇൽ എഴുതിയ ഒരു ഫയൽ മലയാളത്തിൽ വായിക്കാൻ കഴിയും. ഈ ഒരു ഫയൽ മലയാളത്തിൽ എങ്ങനെ വായിക്കാമെന്ന് നോക്കാം. അതിനായി ബാക്കിറങ്ങുക. അതിനായി നെറ്റ് ഓൺ ചെയ്യുക. അതിനായി ഗൂഗിളിന് നേരെ ഒരു ക്യാമറയുടെ ചിഹ്നം കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഗ്യാലറി ഓപ്പൺ ആവുന്നതാണ്. ഇതിൽ നിന്നും ഈ ഒരു ഫയല് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു english അക്ഷരം മലയാള അക്ഷരമായി മാറിയത് കാണാം. ഇനി മലയാളത്തിൽ വായിക്കാം. ഇനി ഈ ഒരു അക്ഷരം വോയിസായി കേൾക്കണമെങ്കിൽ ഇവിടെ സ്പീക്കറിൻ്റെ ചിഹ്നം കാണാം. ഇതിൽ ടിക്ക് ചെയ്യുക.
English file upper intermediate online ഉള്ള വിദ്യാർത്ഥിയുടെ പുസ്തകം.
വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോയുമായി വീണ്ടും വരാം. Thank.